മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരദമ്പതികളാണ് അഭിനേതാക്കളും വ്ളോഗർമാരുമായ പ്രിയ മോഹനും നിഹാൽ പിള്ളയും. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇരുവരും തങ്ങളുടെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ആരാധകരെ അറിയിക്കുകയും പതിവാണ്. ഇപ്പോഴിതാ ഗോവൻ യാത്ര കഴിഞ്ഞു മടങ്ങും വഴിയുണ്ടായ അപകടത്തെക്കുറിച്ച് നിഹാലും പ്രിയയും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാർ അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ പ്രിയയുടെ നടുവിനും നിഹാലിന്റെ തലയ്ക്കും ചെറിയ വേദനയുണ്ടായി. അതിന്റെ ചെറിയ ഷോക്കിലാണ് ഞങ്ങൾ. എന്തൊരു ഇടിയായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടതുകൊണ്ട് ഒന്നും പറ്റിയില്ല. സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ബാക്കിൽ ഒരു പയ്യനായിരുന്നു. അവന്റെ വണ്ടി നല്ല സ്പീഡിൽ വന്നിടിക്കുകയായിരുന്നു. ഞങ്ങളുടെ വണ്ടി മുന്നിലുള്ള വാഹനത്തിൽ പോയി ഇടിച്ചില്ല. നല്ല സ്പീഡിലുള്ള ഇടിയായിരുന്നു. കാരണം ബമ്പർ ചളുങ്ങി. പെട്ടിയെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് നേരം ഇടിച്ച ശേഷമാണ് ഡിക്കി തുറന്ന് പെട്ടി പുറത്തെടുത്തത്. ലൈറ്റ് അടക്കം പോയി. കാർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ വലിയൊരു അപകടമായി മാറിയേനെ. അപകടം നടന്ന സമയത്ത് ഒന്നും അനുഭവപ്പെട്ടിരുന്നില്ല. എന്നാലിപ്പോൾ തലയിൽ ഒരു മരവിപ്പൊക്കെ തോന്നി തുടങ്ങി. പ്രിയയ്ക്ക് നടുവിന് വേദന തുടങ്ങി. കുറച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ മറക്കാതെ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാറിന്റെ പിറക് വശം പൂർണ്ണമായും നശിച്ചു. നന്നാക്കിയെടുക്കാൻ നല്ലൊരു എക്സ്പെൻസ് വരും. എന്നാലും കുഴപ്പമില്ല, അതിലും പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുന്നു. കാരണം അപകടം സംഭവിച്ചിട്ടും നമ്മൾ സേഫാണ്. മകൻ വേദു ഞങ്ങൾക്കൊപ്പം ഇല്ലായിരുന്നത് ഭാഗ്യമായി. ബാക്കിൽ ഇരിക്കുമ്പോൾ പലരും സീറ്റ് ബെൽറ്റ് ഇടാറില്ല. ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതുകൊണ്ട് രക്ഷയായി. കാറിന് പകരം ഒരു ബസ്സായിരുന്നു ബാക്കിൽ ഇടിച്ചിരുന്നെങ്കിലോ? കാറിന്റെയും നമ്മുടെയും അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ സീറ്റ് ബെൽറ്റ് ഇടുക. അപകടം പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതാണ്. ഈ അപകടം ഞങ്ങൾക്കൊരു പാഠമാണ് എന്ന് പറഞ്ഞാണ് നിഹാലും പ്രിയയും വീഡിയോ അവസാനിപ്പിച്ചത്.